Cable T V operators association പതിനാലാമത് Kasaragod ജില്ലാ സമ്മേളനത്തിനുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. നീലേശ്വരം നളന്ദ റിസോർട്ടിൽ വെച്ച് നടത്തിയ സമിതി രൂപീകരണ യോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. പ്രതികാരവും പക്ഷപാതവുമില്ലാത്തതാണ് പ്രാദേശിക ചാനലുകളിലെ വാർത്തകളെന്ന് എം പി പ്രകീർത്തിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
പ്രതികാരമില്ലാതെ വാർത്തകൾ ചെയ്യുന്നതിലും രാഷ്ട്രീയം കലർത്താതെ സത്യസന്ധമായ വാർത്ത ജനങ്ങളിൽ എത്തിക്കുന്നതിലും മാതൃകാപരമായ പ്രവർത്തനമാണ് കേരളത്തിലെ പ്രാദേശിക ചാനലുകൾ നടത്തുന്നതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അഭിപ്രായപ്പെട്ടു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association പതിനാലാമത് Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗവും സംഘടനയുടെ പാലിയേറ്റീവ് ദിന സഹായ വിതരണവും ഉദ്ഘാടനം ചെയ്ത് നീലേശ്വരം നളന്ദ റിസോർട്ടിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രാദേശിക തലത്തിൽ നിങ്ങൾ ഈ പറയുന്ന കേബിൾ ഓപ്പറേറ്റർമാർ വലിയ വലിയ ചാനലുകളെക്കാൾ ഗ്രാമീണ തലത്തിൽ ജനങ്ങൾ വളരെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവരാണ്. ഇത് നമുക്കറിയാം, ഇന്ത്യയിലെ മിക്കവാറും എല്ലാ വലിയ മാധ്യമ സ്ഥാപനങ്ങളും കേന്ദ്രം ഭരിക്കുന്നവരുടെ അധീനതയിലാണ്. മാധ്യമ സ്വാതന്ത്ര്യം വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളുടെ സമ്മേളനം നടക്കുന്നത്. റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു ലോകോത്തര സംഘടനയുണ്ട്, ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന. ലോകത്തിലെ നൂറ്റി എൺപത് രാഷ്ട്രങ്ങളിൽ ഓരോ രാജ്യത്തിലെയും താഴെത്തട്ട് മുതൽ മുകൾ തട്ട് വരെയുള്ള മാധ്യമ പ്രവർത്തകർ ആ രാജ്യങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അവഗാഢമായ അപഗ്രഥനം നടത്തി അവർ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിൽ നൂറ്റി എൺപത് രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തി ഒന്നാമതാണ്. പണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ടാണ്, പിന്നെ നൂറ്റി അമ്പതായി. ഇപ്പൊ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്തിലേക്കാണ് മാധ്യമ സ്വാതന്ത്ര്യത്തിൽ. മാത്രമല്ല, നമ്മുടെ മാധ്യമ പ്രവർത്തകർ പല ആളുകളും ഇന്ന് തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ ജയിലുകളിലുണ്ട്, കേസുകൾ നേരിടുകയാണ്. രാജ്യദ്രോഹ കുറ്റം പല മാധ്യമ പ്രവർത്തകരുടെയും പേരിൽ ചുമത്തിയിട്ടുണ്ട്. പലരും പേടിച്ച് എഴുത്ത് നിർത്തിയിട്ടുണ്ട്. പലരും ശക്തമായ പോരാട്ടം തുടരുന്നുണ്ട്. ഇന്ത്യയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ മരിച്ചു വീണ ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. അല്ലെങ്കിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സത്യസന്ധമായി അഭിപ്രായം രേഖപ്പെടുത്തിയതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന ഒരുപാട് ആളുകളുണ്ട്.
ജനങ്ങളുടെ ഇടയിൽ നിന്ന് ജനങ്ങളുടെ ശബ്ദമായി മാറിയവരാണ് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ. പ്രാദേശികമായ വാർത്തകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഓരോ നാടിന്റെയും ആവശ്യകതകൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിൽ പ്രാദേശിക വാർത്തകൾ ഏറെ സഹായകരമായി വർത്തിക്കുന്നുണ്ടെന്നും പറഞ്ഞ എം പി കേബിൾ ടി വി ഓപ്പറേറ്റർമാർ നേരിടുന്ന പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും ഉറപ്പു നൽകി.
കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ കേബിൾ ഓപ്പറേറ്റർമാർക്ക് പ്രതികൂലമായി ബാധിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് എന്നെ ഏൽപ്പിച്ചാൽ ഈ പാർലമെന്റ് സമ്മേളനത്തിൽ അത് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും നറുക്ക് വീണില്ലെങ്കിൽ കേന്ദ്രമന്ത്രിയെ പോയി കണ്ട് ഈ നിവേദനം കൊടുത്ത് നിങ്ങൾക്ക് വേണ്ടി അതിശക്തമായി അവിടെ വാദിക്കും. അതോടൊപ്പം സംസ്ഥാനം ആര് ഭരിച്ചാലും ഒരു എം പിക്ക് എം പിയുടെ പ്രിവിലേജ് ഉണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഒരു കവറിംഗ് ലെറ്റർ വെച്ച് സംസ്ഥാനത്തിനും കൊടുക്കാൻ കഴിയും. കാര്യം പല കാര്യങ്ങളും ഈ പറഞ്ഞത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. മാത്രമല്ല, നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവർക്ക് അകാലത്തിൽ അന്ത്യമോ എന്തെങ്കിലും തരത്തിലുള്ള അപകടമോ ഉണ്ടായാൽ അവരെയും അവരുടെ കുടുംബത്തെയും സംരക്ഷിക്കുന്നത് ഈ തരം സംഘടനകളുടെ ഉത്തരവാദിത്വം.
ചടങ്ങിൽ സി ഒ എ kasaragod ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷനായി. അസോസിയേഷൻ സംസ്ഥാന നിർവാഹക സമിതി അംഗവും സിഡ്കോ പ്രസിഡന്റുമായ കെ വിജയകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന സമിതി അംഗം എം ലോഹിതാക്ഷൻ, ജില്ലാ treasurer K Pradeep Kumar, K C C L director Abdulla Kunhi, C C N M D T V Mohanan എന്നിവർ ആശംസകൾ നേർന്നു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും നീലേശ്വരം മേഖലാ സെക്രട്ടറി സി പി ബൈജുരാജ് നന്ദിയും പറഞ്ഞു. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വിജയകൃഷ്ണൻ, kasaragod ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര എന്നിവർ രക്ഷാധികാരികളായാണ് സമ്മേളന സംഘാടക സമിതി രൂപീകരിച്ചത്. സമിതിയുടെ ചെയർമാനായി സംസ്ഥാന സമിതി അംഗം എം ലോഹിതാക്ഷനെയും വൈസ് ചെയർമാൻമാരായി ഉസ്മാൻ പാണ്ഡ്യാലിനെയും എം ആർ അജയനെയും ജനറൽ കൺവീനറായി ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായരെയും കൺവീനറായി സി പി ബൈജുരാജിനെയും ട്രഷററായി കെ പ്രദീപ് കുമാറിനെയും തെരഞ്ഞെടുത്തു. ഫെബ്രുവരി പതിമൂന്നിന് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിലാണ് സി ഒ എയുടെ പതിനാലാമത് kasaragod ജില്ലാ സമ്മേളനം നടക്കുന്നത്. News bureau, Nileshwaram.